ഇവിടെ ജനാധിപത്യമുണ്ടോ എന്ന് തന്നെ സംശയിക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് പോലീസ് ഇവിടെ പെരുമാറിയിരിക്കുന്നത്. അതുമല്ല, ഇപ്പം ഫോർ ഇൻസ്റ്റൻസ് അവിടെ അവരെ ടോപ്ലെസ് ആക്കി സെർച്ച് ചെയ്തെന്ന് വരെ പറയുന്നു. ഇത് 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 എത്ര ഭീതിജനകമാണ്. നമ്മൾ ഒരു ദളിത് മനുഷ്യനാണെങ്കിൽ, ഒരു ആദിവാസി മനുഷ്യനാണെങ്കിൽ ഇവിടെ എന്ത് ധൈര്യത്തിലാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ ഓർക്കേണ്ടി വരും. നമ്മൾ വേടന്റെ കാര്യം വന്നപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതല്ല, അതല്ല സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഉദാഹരണം എന്ന് പറയുന്നത്. അതല്ല സിംറ്റമാറ്റിക് ആയിട്ടുള്ള ഉദാഹരണം എന്ന് പറയുന്നത് ഈ ശ്രീമതി ബിന്ദുവിന് അനുഭവിച്ച ദളിത് അനുഭവമാണ്. ഇതാണ് ഇതിലൊരു പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഒരു ഒരു വർഷം, ഒന്നോ രണ്ടോ വർഷം മുമ്പെയാണ് പിങ്ക് പോലീസിന്റെ കാര്യത്തിൽ എട്ട് വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് ആ ആ കുഞ്ഞിന്റെ അച്ഛനെ ഇതുപോലെ മോഷ്ടാവാക്കുന്നത്. വിനായകന്റെ കാര്യം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ഏപ്രിൽ ഒരു മാസം മുമ്പാണ് ഗോകുൽ എന്ന് പറഞ്ഞ ഒരു ആദിവാസി യുവാവ് മരണപ്പെട്ടു പോകുന്നത്. തൂങ്ങി മരിച്ചതാണെന്നാണ് ഇപ്പോഴും പറയ പറയുന്നത്. ഇങ്ങനെ ഈ ഒരു പാറ്റേൺ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇല്ല, ഇതില് നമുക്ക് ഒട്ടും ഒട്ടും യോജിക്കാൻ പാടില്ല. നമ്മളെ വളരെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ ഒരു പോലീസ് നടപടി. അത് ഇദ്ദേഹം ആരാണ് ഈ ഒരു ദളിത് സ്ത്രീയെ ഭ്രഷ്ട് കൽപ്പിക്കാൻ, നിങ്ങൾ ഈ സ്റ്റേഷന്റെ പരിസരത്ത് കണ്ടുകൂടാ എന്ന് പറയാൻ, ഇതത് ജാതി വിലക്ക് പറയുന്നത് പോലെ ഭ്രഷ്ട് കൽപ്പിക്ക കൽപ്പിക്കുന്നത് പോലെ പറയാൻ എന്ത് അധികാരമാണ് പോലീസിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് ഒരു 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 സൈഡില് മുഖ്യമന്ത്രി വലിയ മീറ്റിംഗ് നടത്തുന്നു, പട്ടികജാതി പട്ടിക വർഗ മനുഷ്യരെ അഭിസംബോധന ചെയ്യുന്നു, അവിടെ പറയുന്നു അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കണം, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രതികരിക്കണം എന്ന് പറയുന്നു. മറ്റേ മറ്റേ സൈഡിൽ നോക്കുമ്പോൾ ഇത്രയും കാലമായില്ലേ ഈ ഈ പോലീസിന് ഈ വിനായകന്റെ കാര്യത്തിന്റെ സമയത്ത് ഒരു സെൻസിറ്റിവിറ്റി ട്രെയിനിങ് വന്നിരുന്നെങ്കിൽ, ഈ പോലീസിനെ നിലയ്ക്ക് നിർ നിർത്തിയിരുന്നെങ്കിൽ, ഗോകുലിന്റെ സമയത്ത് വന്നിരിക്കുന്നത് എന്തിന് ഇത്രയും അടുത്ത് സംഭവിച്ച വേടന്റെ കാര്യത്തിലെങ്കിലും എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും കളിലേക്കും ദളിത് മനുഷ്യരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലുള്ള ഒരു സർക്കുലർ എങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. ഇതെനിക്ക് ഇത് ഒരു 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 ഈ ഒരു പാറ്റേൺ നിലനിൽക്കുന്ന ഒരു കേരളമാണ്. ഇതിൽ പ്രബുദ്ധ കേരളം എന്നുള്ള ഒരു പദം യൂസ് ചെയ്യാൻ യാതൊരു അർഹതയും ഇല്ലാത്തൊരു സൊസൈറ്റിയാണ് നമ്മൾ. ഇത് പോലീസുകാരെ പറയുമ്പോൾ അതേപോലെ തന്നെ ഇതിൽ കുറ്റപ്പെടുത്ത കുറ്റവാളിയായിട്ട് നിൽക്കുന്ന ഓമന ഡാനിയേലിനെ എതിരെയും കൈ ചൂണ്ടപ്പെടേണ്ടതാണ്. നമ്മൾക്ക് ഓരോരുത്തർക്കെതിരെയും കൈ ചൂണ്ടപ്പെടേണ്ടതാണ്. കാരണം വീട്ടിലൊരു മോഷണം നടക്കുമ്പോൾ ആദ്യം തിരിയുന്ന വീട്ടിൽ ജോലിക്കാർ, വീട്ടിലൊരു ദളിത് ജോലിക്കാരി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട ജോലിക്കാരി ഉണ്ടെങ്കിൽ അവർ അവരിലേക്ക് കൈ ചൂണ്ടുന്ന ഈ ഒരു സ്വഭാവം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല മലയാളിക്ക്. ഇവർക്ക് സ്വന്തം ബാത്റൂം യൂസ് ചെയ്യാൻ സമ്മതിക്കുന്ന എത്ര വീട്ടുകാരുണ്ട്? സ്വന്തം പ്ലേറ്റിൽ ഭക്ഷണം കൊടുക്കുന്ന എത്ര ആൾക്കാരുണ്ട്? നമ്മൾ വെള്ളം കുടിക്കുന്ന അതേ ഗ്ലാസ്സിൽ എത്ര വീട്ടിലെ ജോലിക്കാർക്ക് വെള്ളം കൊടുക്കാറുണ്ട്? ഇതൊക്കെ ജാതി തന്നെയാണ്. ഇത് ജാതിയാണെന്ന് തിരിച്ചറിയണം. അത് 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 തന്നെയാണ് ഭരണകൂടം ഇവിടെ അതിന്റെ റിഫ്ലക്ഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.